ഇടവേള ബാബുവിനെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ മിഷൻ അംബാസഡർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യമുയരുന്നു. പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയങ്കോട്ടാണ് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സണ് പരാതി നൽകിയത്. ലിഷോയ് വിവരങ്ങൾ വേണ്ട. ലിഷോയ്, ഇങ്ങനൊരു വിവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമാണ് ഇത്തരം ആവശ്യങ്ങൾ. എന്താണ് അതിനുള്ള പ്രതികരണം?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പിൻ പിന്നാലെ തന്നെ ഇത്തരം ആരോപണങ്ങൾ, ഇടവേള ബാബുവിന് എതിരെ ഉൾപ്പെടെ ഉള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിലൊരു ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ മിഷൻ അംബാസിഡറായി നിലവിൽ ഇടവേള ബാബുവിനെയാണ് നിയമിച്ചിരിക്കുന്നത്. അതായത് ഇരിങ്ങാലക്കുടക്കാരൻ തന്നെ ആയതിനാൽ തന്നെയാണ് അത്തരത്തിലൊരു നടപടി നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത്തരം സമൂഹത്തിൽ മോശമായ രീതിക്ക് പെരുമാറുന്ന തരത്തിൽ ഉള്ള വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇടവേള ബാബുവിനെ മാറ്റണം, ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയ്ക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. നഗരസഭാ ശുചിത്വ മിഷൻ അംബാസഡർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷിയാസ് പാളയംകോട് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സണാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പക്ഷേ ഇരിങ്ങാലക്കുട നഗരസഭ ഒരു കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.